അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെയൊക്കെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ, മനസ്സിൻ്റെ ബുദ്ധിമുട്ട്, ഇങ്ങനെ തുടങ്ങിയ ഓരോരോ പ്രയാസമാണ് നാം ഓരോരുത്തർക്കും അല്ലേ? നമ്മൾ വിചാരിച്ച ചിലർക്ക് ഒരു പക്ഷേ പണത്തിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, സാമ്പത്തികമായിട്ട് ഒരു പ്രയാസവും ഉണ്ടാവില്ല. എന്നാലും എന്തെങ്കിലും തരത്തിലുള്ളൊരു വിഷമം അവർക്കുമുണ്ടാവും, ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു പ്രയാസം അവർക്കുമുണ്ടാവും. നാം ചിലരൊക്കെ കാണുന്ന സമയത്ത് നമ്മളൊക്കെ പറയാറുണ്ട്, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലല്ലോ. നമ്മളത് ഉദ്ദേശിക്കുന്നത് പണത്തിൻ്റെ കാര്യത്തിലായിരിക്കും. പക്ഷേ പണത്തിൻ്റെ ബുദ്ധിമുട്ട് അവർക്കുണ്ടാവില്ല. എന്നാലും സാമ്പത്തിക പ്രയാസമില്ലെങ്കിലും വേറെ എന്തെങ്കിലും ഒരു വിഷമം അവരുടെ മനസ്സിലുണ്ടാവും. അങ്ങനെയാണ്. അങ്ങനെ ഓരോ പ്രയാസവും നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ നീങ്ങാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയറാക്കുന്നത്. ഫാത്തിമിയ സ്വലാത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കുഞ്ഞു സ്വലാത്താണിത്. ഇത് ചൊല്ലി തീർക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ വിഷമം തീർന്നു കിട്ടാൻ, നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ പ്രയാസങ്ങൾ നമ്മിൽ നിന്നും അകന്നു പോവാൻ, ബുദ്ധിമുട്ട് തീരാൻ, നമ്മുടെ മനസ്സിൽ ഓരോ പ്രയാസം ഓരോരോ വിഷമങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം എൻ്റെ പ്രയാസമായിരിക്കില്ല നിങ്ങളുടെ പ്രയാസം. അങ്ങനെ ഓരോ ബുദ്ധിമുട്ടും പ്രയാസവും ഓരോരുത്തർക്കുണ്ടാവും. അപ്പം നിങ്ങൾ നിങ്ങളാ മനസ്സിലുള്ള ബുദ്ധിമുട്ട്, ആ പ്രയാസം അല്ലെ, നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഫാത്തിമിയ സ്വലാത്ത്, ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ആയിരം തവണ ചൊല്ലിത്തീർക്കുക. ഒരേ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് ആയിരം തവണ ചൊല്ലിത്തീർക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, ചെറിയൊരു കുഞ്ഞു സ്വലാത്തല്ലേ. അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി എന്ന സ്വലാത്താണ്. അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി എന്ന സ്വലാത്ത് നിങ്ങൾ നല്ല വൃത്തിയോട് കൂടിയിട്ട്, വൃത്തിയോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ മൂത്രം പോലെയുള്ള നജസ്സില്ലാത്ത ഡ്രസ്സ് ധരിച്ച്, അതുപോലെ നജസ്സില്ലാത്ത ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങളെ മനസ്സിലുള്ള ഇന്നാലെന്നെ പ്രയാസം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് എൻ്റെ പ്രയാസം തീരാൻ വേണ്ടിയിട്ടാണ് ഈ ഫാത്തിമിയ സ്വലാത്ത് ഞാൻ ചൊല്ലുന്നത് ആയിരം തവണ. എൻ്റെ പ്രയാസം തീരണേ, അല്ലെ എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട്, ഒരുപാട് നാളായിട്ട് എൻ്റെ മനസ്സിൽ ഞാൻ കൊണ്ടു നടക്കുന്ന എൻ്റെ ഒരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരാവശ്യമുണ്ട്, അങ്ങനെ തുടങ്ങി എന്ത് ഹലാലായിട്ടുള്ള ഒരാവശ്യമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു ആവശ്യം തീർന്ന് കിട്ടാൻ, ആ ഒരു ബുദ്ധിമുട്ട് തീർന്ന് കിട്ടാൻ, അല്ലെ നിങ്ങളെ ആഗ്രഹം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഫാത്തിമിയ സ്വലാത്ത് ഞാൻ ആയിരം തവണ ചൊല്ലി തീർക്കുന്നു റബ്ബേ, എൻ്റെ മനസ്സിലുള്ള എൻ്റെ പ്രയാസം തീർത്ത് തരണേ എന്ന് നിങ്ങൾ ഒരു രാത്രിയിൽ ചൊല്ലുക. ഒരു ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ ഇശാ നമസ്കാരവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി.
എന്നിട്ട് ആ ഒരൊറ്റ രാത്രി കൊണ്ട് പിറ്റത്തെ ദിവസമാവുമ്പോഴേക്ക് നിങ്ങളാ കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും, ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇത് ചൊല്ലുമ്പോൾ സ്വലാത്തല്ലേ എന്ന് കരുതിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങളിത് ചൊല്ലാൻ നോക്കുക. അതായത് നല്ല മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് സ്വലാത്ത്, ഈ ഫാത്തിമിയ സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീർന്നു കിട്ടും, ഞാൻ ഇൻഷാ അല്ലാ ഇന്ന് രാത്രി ഇതേപോലെ ആയിരം തവണ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ ചൊല്ലിത്തീർക്കും, എൻ്റെ മനസ്സിലുള്ള എൻ്റെ ആഗ്രഹം നിറവേറ്റി തരണേ അല്ലാ എന്ന് നല്ല വിശ്വാസത്തോടു കൂടി നമുക്ക് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നാം, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങളോട് പറഞ്ഞതാണ്, നമ്മളിപ്പോൾ ദിക്റായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, ഖുർആനിലെ ആയത്തുകളായിക്കോട്ടെ, അങ്ങനെ തുടങ്ങി അതുപോലെ എന്തെങ്കിലും നേർച്ചയാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ യത്തീം മക്കൾക്ക് ഓരോ നമ്മുടെ ഓരോ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട്, അല്ലെ മക്കളെ പരീക്ഷയിൽ മക്കൾക്ക് മാർക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നമ്മൾ നേർച്ചയാക്കി കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിനൊക്കെ ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ നല്ല തഖ്വ വേണം, നല്ല വിശ്വാസം വേണം. വിശ്വാസമുണ്ടായാലാണ് ഇതിന് പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നല്ല തഖ്വയോട് കൂടിയിട്ട് ചൊല്ലുന്ന സമയത്ത് ചൊല്ലുകയും വേണം. നല്ല തഖ്വയോട് കൂടിയിട്ട് ഞാൻ ഇങ്ങനെ ചൊല്ലിയാൽ ഈ ഒരൊറ്റ രാത്രി കൊണ്ട് എൻ്റെ മനസ്സിലുള്ള എൻ്റെ പ്രയാസം തീർന്നു കിട്ടും. അങ്ങനെ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്താ ചെയ്തു നോക്കൂ. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച്. സൂറത്തുൽ ഫത്തഹിനെ കുറിച്ചാണ് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇന്നലെ ഒരു സഹോദരി വാട്സപ്പിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അതേപോലെ നിയ്യത്താക്കിയിട്ട് സൂറത്തുൽ ഫത്തഹ് ഇരുപത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഞാൻ ചൊല്ലി ഓതിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ച ആ കാര്യം എനിക്ക് നടന്നു കിട്ടി. ഒരാഴ്ച ആയപ്പോഴേക്കും എൻ്റെ ആ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പം ആ ഒരു സഹോദരി അത്രക്കും മനസ്സിൽ വിശ്വാസത്തോട് കൂടിയിട്ടായിരിക്കും ഓതിയത്. എൻ്റെ ആവശ്യം തീർത്ത് തരണേ അല്ല എന്നുള്ള ഒരു മനസ്സിൽ നല്ല തഖ്വയോട് കൂടി നല്ല വിശ്വാസത്തോട് കൂടിയിട്ടായിരിക്കും ഓതി നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഫലം കിട്ടിയത്. അപ്പം ഇന്നലെ ഞാൻ ഇട്ട വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതേപോലെ ചെയ്തു നോക്കുക കേട്ടോ, പെട്ടെന്ന് ഫലം കിട്ടുന്നൊരു കാര്യമാണത്. സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? സൂറത്തുൽ ഫത്തഹിൻ്റെ വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറി നോക്കിയാൽ മനസ്സിലാവും. അപ്പം ഈ ഒരു പറഞ്ഞ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. ഒരാവശ്യം നിങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ട് ആയിരം തവണ ഈ ഒരു സലാത്ത്, ഈ കുഞ്ഞു സലാത്ത് അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി എന്ന ഈ ഒരു കുഞ്ഞു സലാത്ത് നിങ്ങളെ മനസ്സിലെ ഒരാഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഒരേ ഇരുപ്പിൽ, ഒരേ ഇരുപ്പിൽ എന്ന് പറഞ്ഞാൽ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ചൊല്ലിത്തീർക്കുക. ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞു സലാത്താണ് ഇത്, ചൊല്ലിത്തീർക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടാന്ന്. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾ എന്തൊരു ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണോ ഇത് ചൊല്ലാനിരിക്കുന്നത്, ആ ഒരു കാര്യം ആ ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങൾ എന്നാണോ, ഇന്ന് രാത്രിയാണോ ഇനി ഇത് ചൊല്ലുന്നത് എന്നാൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ്, നല്ല തഖ്വയോട് കൂടിയിട്ടാണ് നിങ്ങൾ ഇത് ചൊല്ലുന്നത് എങ്കിൽ ഇന്നത്തെ രാത്രി തന്നെ ഇൻഷാ അല്ലാ നാളെ ആവുമ്പോഴേക്കും നിങ്ങളാ കാര്യം റാഹത്താവും ഇൻഷാ അല്ലാ. അപ്പം ഇതേപോലെ നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ചെയ്തു നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ല ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റുകളും ദുആയിട്ടും അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.